ഹായ്, ആദ്യമേ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
And there is this film called, I'm going to say that because there's a film called um, Man from Earth.
Yes, Dominic Arun പറഞ്ഞ the man from earth ഇതൊരു സയൻസ് ഫിക്ഷൻ ഡ്രാമ മൂവിയാണ്. എന്നാൽ ഇതിനകത്ത് ടൈം മെഷീനോ സ്പേസ് ഷിപ്പോ ഏലിയൻസോ എന്തിന് സ്പെഷ്യൽ എഫക്ട്സ് ഒന്നുമില്ല. ഇത് ജസ്റ്റ് ഒരു വീട്ടിലെ ലിവിങ് റൂമിൽ നടക്കുന്ന ഒരു കോൺവെർസേഷൻ, അത്രേ ഉള്ളൂ ഈ മൂവി. പക്ഷേ ആ കോൺവെർസേഷൻ ഇത്ര ഇൻട്രസ്റ്റിംഗ് ആണ്, നിങ്ങൾ ഒരു മിനിറ്റ് പോലും സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നത്തില്ല. ഒരു പ്രൊഫസറിൻ്റെ ഫെയർവെൽ പാർട്ടിക്ക് വേണ്ടി അവരുടെ കൊളീഗ്സ് എല്ലാവരും കൂടി അയാളുടെ വീട്ടിൽ വന്ന് കൂടുന്നു. അവർ തമ്മിലുണ്ടാവുന്ന കോൺവെർസേഷനൊക്കെയാണ് ഈ മൂവി കാണിക്കുന്നത്. പക്ഷേ ഈ കോൺവെർസേഷൻ്റെ ഇടയ്ക്ക് ഈ പ്രൊഫസർ ഒരു ബോംബിടും. അതായത് പുള്ളി പറയും, പുള്ളി സ്റ്റോണേജ് മുതലും ഈ പ്രസന്റ് ഡേ വരെ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ്. പിന്നീട് ഇവർ തമ്മിലുള്ള കോൺവെർസേഷനും അതുപോലെ തന്നെ എഗ്രിമെൻറ്റ്സും ഡിസഗ്രിമെൻറ്റ്സും ഒക്കെയാണ് ഈ മൂവി കാണിച്ചു പോകുന്നത്. ക്ലൈമാക്സിലുള്ള ട്വിസ്റ്റിനോടൊപ്പം ഈ മൂവി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. നിങ്ങൾ ഡെഫിനറ്റ്ലി വൺ ടൈം ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു മൂവിയാണ്. മൂവി കാണാൻ വേണ്ടി നിങ്ങൾ വേറെ എങ്ങും പോകണ്ട, യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഞാൻ അടുത്തൊരു മൂവിയായിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും.